വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം നടത്തി. മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാണ് പദ്ധതി നടപ്പിലാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തപതി കെ എ, ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ സമ വിജയൻ, K K Praharshan, E P Ajay Ghosh, Shine Nediyirippil, Vaishakh, മണി ഉണ്ണികൃഷ്ണൻ, രശ്മി ഷിജോ, സിജി സുരേഷ് എന്നിവർ സംസാരിച്ചു.
കുറവായിരുന്നു. കുറവ് പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ സഭ നടന്നതിനേക്കാളും ഒരുപാട് പങ്കാളിത്തം കുറവായിരുന്നു. പക്ഷെ നല്ല രീതിയിലുള്ള ചർച്ചകളും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ നന്മയ്ക്ക് ആവശ്യമായ കുറേ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വന്നിരുന്നു. മുൻപേ തന്നെ നമ്മളുടെ മത്സ്യത്തൊഴിലാളികളുടെ വലിയൊരു അഭിപ്രായമായിരുന്നു നമ്മളുടെ വലപ്പാട് ബീച്ച് മേഖലയിൽ നമ്മുടെ ഒരുപാട് മത്സ്യത്തൊഴിലാളികളും സന്ദർശകരും വരുന്നതാണ്, അവിടെ ഒരു ബാത്റൂം പണിയണമെന്നുള്ളത്. നമ്മൾ സാങ്കേതിക തടസ്സങ്ങൾ വന്നതിനാൽ മാറ്റിവെച്ച ഒരു കാര്യമാണ്. പക്ഷേ അന്നത്തെ ഗ്രാമസഭയ്ക്ക് ശേഷം നമുക്കവിടെ മത്സ്യത്തൊഴിലാളികൾ തന്നെ നമുക്കതിനുള്ളൊരു സ്ഥലം തയ്യാറായിട്ട് വരികയും സ്ഥലം റെഡിയാക്കി തന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല നമ്മൾക്ക് ആ ഒരു കാര്യത്തിൽ. നമ്മൾ മണപ്പുറം ഫൗണ്ടേഷനാണ് അന്നത്തെ രാവിലെയാണ് കത്ത് കൊടുത്തത്. ഇന്ന് രാവിലെ ഇതിപ്പോൾ ഈ വേദിയിൽ വെച്ച് പറയാനായിട്ടുള്ള കാരണം ഇന്ന് രാവിലെയാണ് നമ്മൾ കൊടുത്ത ആ കത്തിന് അപ്രൂവലായിട്ട് വന്നിട്ടുണ്ട്.